പലവട്ടം കാത്തു നിന്നു ഞാൻ കോളേജ് മൈതാനത്ത്.
ആ ആ ആ ആ.
ഇത് സ്ഥിരം ഉള്ളതാണോ? ഏതാണോ?
ചൂടാണോ?
കരി.
പാട്ട് പാടാം, ഡാൻസ് പാടണം.
ഡാൻസ് വേണ്ട, അന്ന് പാട്ട് പാടാം.
പാട്ട് പാടാം.
ഇതെന്താ ഡാൻസ് വേണ്ടാത്ത?
വേണ്ട,
ഇന്നലെ ആങ്കറിന്റെ കൂടെ ഡാൻസ് കളിച്ച് പിന്നെ ഇപ്പൊ എന്നാ വേണ്ടാതായല്ലേ?
ഡാൻസ് വേണ്ടതാണ്. ഡാൻസ് ഇപ്പൊ കളിക്കാൻ മൂടില്ല. വയറൊക്കെ ഫിറ്റാ.
വയറൊക്കെ ഫിറ്റോ? അപ്പൊ നീ ഇന്നലെ കളിച്ചല്ലോ ഡാൻസ്.
ഇന്നലെ വയറ് കാലിയായിരുന്നു കളിച്ചപ്പോ. ഭക്ഷണം കഴിച്ചിട്ടുണ്ടായില്ല, രാത്രി പിന്നെ കഴിച്ചു.
ആ,
ശരി, ഒരു പാട്ട് പാടാം.
ആ.
നിങ്ങൾക്ക് എണീറ്റ് പോരുന്നു.
എന്റെ കൽബിലെ വെണ്ണിലാവു നീ നല്ല പാട്ടുകാരാ, വട്ടമിട്ടുവാൻ കാത്തിരുന്നു തൻ മുല്ല മുട്ടിനോറും, അത്തറുന്നു വേണ്ടേ അത്തറുന്നു വേണ്ടേ എന്റെ കൂട്ടുകാരാ, സുൽത്താന്റെ ചേലുകാരാ.
നോർമലായിട്ടൊന്ന് പാടി.
അതെന്താ അത്?
നല്ലൊരു പാട്ടുണ്ട്.
അത് തന്നെ മതി.
ആ, അവന് ഇഷ്ടമല്ല, അവൻ എന്തെങ്കിലും പാടട്ടെ.
വേറെ അല്ലെങ്കിൽ വേറെ അല്ലെങ്കിൽ വേറെ പാട്ട് വേറെ ഉണ്ട്.
ആ,
അത് വടക്കൻ സെൽഫി കഴിഞ്ഞിട്ട് പാടും.
വേറെ വേറെ പാട്ട് പാടും ഞാൻ.
അതല്ല, ആ ഒരു വടക്കൻ സെൽഫിയിലെ പാട്ട് കഴിഞ്ഞിട്ട് ആ പാട്ട് വേണമെങ്കിൽ നിർത്താം.
നീ ഏതെങ്കിലും പാട്.
ഏത് പുതിയ സിനിമയിലെ വല്ല പാട്ടും പാടും.
ഇത് നിർത്തും. കൈക്കോട്ടും കണ്ടിട്ടില്ല, കയ്യിൽ തടമ്പുമില്ല, കപ്പടി കാട്ടി നടക്കും, തിപ്പടി കാട്ടി കണക്കും, നടക്ക് തക്ക് നടന്ന് നാട് ഓടിക്കും. ആശിച്ചു പെറ്റ മാതാവും ആശ പറ്റിച്ചു വായും പീതാവും, ഇവൻ നല്ല നന്നാവും കാലം കിനാവ് കണ്ട് രണ്ടാം സെമസ്റ്ററിൽ തീർന്ന്. കൈക്കാത്ത മോഹം കാണുന്നു ഇവൻ കേക്കോത്തിലേറും കേക്കോത്തിലേറും
എങ്ങനെ? എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
മുന്നേറും ഇവൻ നന്നാവും കാലം കിനാവ് കണ്ട് കൈക്കോട്ടും ആ ആ ആ ആ
ആഹാ, നല്ല ശബ്ദം, നല്ല ശബ്ദം.
കൈക്കോട്ടം കണ്ടിട്ടില്ല, കയ്യിൽ കടമ്പുമില്ല, ചെടി നാട്ടി നടക്കും, ഇപ്പടി കാട്ടി നടക്കും, വടക്ക് തക്ക് നടന്ന് നാട് ഓടിക്കും. അങ്ങനത്തെ ഒരു ഓട്ടം.
നിനക്ക് ജോലിയൊന്നും കിട്ടിയില്ലേലും ഇതുകൊണ്ട് ജീവിക്കാം.
ഇതെല്ലാം മറ്റേ ഡാൻസ് കളിക്കാൻ പറ്റി പാടണം.
ഇതിന് പറ്റിയ പാട്ടാണോ?
അത്
ഡാൻസ് കളിക്കാൻ പറ്റും. ഡാൻസ് കൈ കൊണ്ട് ആക്ഷൻ.
ആ
ഭാവന വന്നു.
ഈശ്വര, അടുത്തത്.
ഓമൽ ചിരിയോ ചെമ്പവ് പൂതളല്ല കാണാൻ. കൈ കൊണ്ട് കാണിച്ചു.
കൈ കൊണ്ട് ആക്ഷൻ കാണിക്കേ.
കാണാനിവള് ഞാൻ കാണിച്ചോളാം,
ആക്ഷൻ കാണിക്കും, കാണിക്കും, കാണിക്കും.
നീ പാടിക്കാൻ കാണിച്ചോളൂ, കാണിച്ചോട്ടോ.
നീ പാടിക്കോ.
ആ
കാണാനിവളോ അമ്പിളി കൊഞ്ചവളല്ല, കണ്ടുകൾ കാണുന്നൊരു നീലക്കുയലല്ല, കെട്ടെടുത്ത കാർക്കൂന്തൽ മുത്തോണമയില്ല, പിന്നെ എന്താണ് എന്താണ് തമ്മിലാദ്യം ചെന്നപ്പോ എന്റെ യുള്ളിനുള്ളിൽ നോമൽ പെണ്ണ് നീ എൻ പെണ്ണ് താനാ തനന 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 താന കാണാനിവളോ അമ്പിളി കൊഞ്ചവളല്ല, കണ്ടുപോൽ കാണും നീലക്കുയലല്ല, കെട്ടടുത്ത കാർക്കൂന്തൽ മുത്തോളമയില്ല, പിന്നെ എന്താണെന്നാണ് താന തനന തനനനാനനാന.
എല്ലാം ഒരേ സ്റ്റെപ്പ് വരുന്നു.
അതൊക്കെ വരും. ബാക്കി പാട്,
അതില് കുറച്ചൊക്കെ വിട്ടുപോയി, വിഴുങ്ങിയില്ല വാക്കുകള്.
ബാക്കി പാട്. ബാക്കി എന്താ അത്ര പോണം.
എനിക്കറിഞ്ഞൂടാ. നിവിൻ പോളിയുടെ പാട്ട് ഞാൻ മറന്നുപോയി.
ഇത് നീ നിനക്കറിയാവുന്നൊരു പാട്ട് പറഞ്ഞേ.
പഴയ പാട്ടുകൾ, പാട്ടുകളെ അറിഞ്ഞൂടാ.
ഏതൊരു പാട്ട് പറഞ്ഞു? സിനിമാ പാട്ട്.
ആ പാട്ട് ഫുള്ള് പാടട്ടെ കേട്ടോ.
സിനിമ പാട്ട് ഏതാ?
അത് നല്ല പാട്ടാ, പാടട്ടെ.
മറ്റേ
ഇവൾക്ക് അറിയില്ല, ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും?
ഇത് പാടിയേ.
നിങ്ങൾ ഒരുമിച്ച് പാടാനേ പറയുന്നത്.
ഇപ്പൊ
സിനിമ പാട്ട് ഇപ്പൊ
എല്ലാ ഇന്റർവ്യൂ ഒരു പാട്ട് പാടുള്ളൂ. ഏതാ അറിയാവുന്ന ഒന്ന് പറ, വേഗം പറ.
വേഗം പറ.
പെരുവനെ വേണ്ട, അറിയാൻ എനിക്കറിയാൻ പാടില്ല.
ഏത് പെരിയോനെ പാടണ്ട, അത് വേറെ വേറെ പാട്ട് ഏതാ?
അറിയാവുന്ന പറ. ഒരു പേപ്പർ ഞാൻ പറ, അറിയാത്ത പാട്ട് പറ പെട്ടെന്ന്.
ഇവരല്ല സിനിമ ഫുള്ള് കാണുന്നത്. പലവട്ടം കാത്തു നിന്നു ഞാൻ കോളേജ് മൈതാനത്ത്, ഒരു നോക്കും കാണാതെ നീ പോയി.
ഒരു വാക്കും മിണ്ടാതെ നീ പോയില്ലേ, അയകോളം വെണ്മയിലേ ചിരിക്കുന്നു ഞാൻ നിന്നെ, ചെന്താമര അയകൻ നീയൊരു പുഞ്ചിരി നൽകൂലേ.
ഇങ്ങനെ പാട്ടൊക്കെ പാടുമ്പോൾ വരി തെറ്റിപ്പോന്നുള്ള പേടിയൊക്കെ ഉണ്ടോ? ഇല്ല, എല്ലാം അഡ്ജസ്റ്റ് ചെയ്യും.
അഡ്ജസ്റ്റ് ചെയ്യുമല്ലോ അവിടത്തെ, അഡ്ജസ്റ്റ് കട്ടൊക്കെ എടുത്ത്. ആ മൊത്തത്തിൽ അഡ്ജസ്റ്റ്മെന്റാ.
ഞാൻ മുഴുവനും അറിയാണ്ട് ഞാൻ പാടില്ല, എനിക്ക് ആത്മവിശ്വാസമില്ല.
അഡ്ജസ്റ്റ്മെന്റ്. ഏ?
മുഴുവൻ വരി അറിയാണ്ട് പാടിയിട്ട് കാര്യമില്ല.
ഓ, സന്തോഷമായി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.